അൻപോടെ തൃത്താല കണ്ണടകൾ വിതരണം ചെയ്തു. മന്ത്രി എം.പി. രാജേഷിന്റെ നേതൃത്വത്തിൽ തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയായ അൻപോടെ തൃത്താലയുടെ ഭാഗമായി കണ്ണടകൾ വിതരണം ചെയ്തു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം.പി. രാജേഷ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. അൻപോടെ തൃത്താലയുടെ ഭാഗമായി മണ്ഡലത്തിൽ നടത്തിയ മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി ക്യാമ്പിന്റെ തുടർച്ചയെന്ന നിലയ്ക്കാണ് കണ്ണടകൾ വിതരണം നടത്തിയത്. 160 കണ്ണടകളാണ് വിതരണം ചെയ്തത്. 14 പേർക്ക് തിമിര ശസ്ത്രക്രിയ നടത്തി. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റജീന അധ്യക്ഷയായി. കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം വി.പി. ഷാനിബ് ടീച്ചർ, അൻപോടെ തൃത്താല coordinator doctor E Sushma, psychiatrist doctor ദയാ പാസ്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.
അൻപോടെ തൃത്താല. അൻപ് എന്ന് പറഞ്ഞാൽ സ്നേഹം എന്നാണ് അർത്ഥം. അപ്പോ സ്നേഹത്തോടെ തൃത്താല ചേർത്ത് പിടിക്കുകയാണ്. ഈ മണ്ഡലത്തിലെ പാവപ്പെട്ട രോഗികളെ സഹായിക്കാൻ ഉള്ള ഒരു പദ്ധതിയാണ് അൻപോടെ തൃത്താല എന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വലിയ രണ്ട് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ആദ്യത്തെ വട്ടനാട് സ്കൂളിലായിരുന്നു. നിങ്ങളെ കയ്യിൽ വന്ന ആൾക്കാരാണ്. ഇതുപോലെ ഒരു ക്യാമ്പ് മുമ്പ് കണ്ടിട്ടുണ്ടോ? എറണാകുളം മുതൽ കണ്ണൂർ വരെ കേരളത്തിലെ എല്ലാ പ്രധാന ആസ്പത്രികളെയും നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റും. എല്ലാ പ്രധാന ആസ്പത്രികളെയും കൊണ്ടുവരാൻ പറ്റും. കണ്ണ് പരിശോധന തന്നെ അവിടെ നടത്തി. അങ്ങനെയാണല്ലോ കണ്ണ് വേണമെന്ന് പറഞ്ഞത്, അല്ലെ? പല്ലിന്റെ ചികിത്സ തന്നെ അവിടെ നടത്തി. വണ്ടി കണ്ടില്ലേ? ആ വണ്ടിക്കകത്ത് ചെന്നിട്ട് അത്യാവശ്യം ചെയ്യാവുന്ന പല്ല് ചികിത്സയൊക്കെ അവിടെ വെച്ച് നമ്മൾ നടത്തി. എക്കോ ടെസ്റ്റ് നടത്തി, എക്കോ കാർഡിയോഗ്രാം, പിന്നെ എക്സ്റേ നടത്തി. അപ്പൊ ഒരു ദിവസത്തേക്ക് നമ്മുടെ വട്ടനാട് സ്കൂൾ എന്തായി മാറി? കേരളത്തിലെ ഏറ്റവും വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ആസ്പത്രിയായിട്ട് മാറി. കേരളത്തിലെ ഏറ്റവും വലിയ, കാരണം കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു 10-20 ആസ്പത്രികളാണ് വന്നത്. അപ്പൊ ഇതെല്ലാം കൂടി ഒരു സ്ഥലത്ത് വരികയാണ്. അപ്പൊ ആ വട്ടനാട് സ്കൂളും അതിന്റെ ഗ്രൗണ്ടും കേരളത്തിലെ ഏറ്റവും വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ആസ്പത്രിയായിട്ട് ഒരു ദിവസത്തേക്ക് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മൾ വലിയ വണ്ടി വന്നാൽ ഉള്ളിൽ കയറുന്നില്ല. മതിൽ പൊളിച്ചിട്ടാ നമ്മൾ കയറ്റി. രാത്രിക്ക് രാത്രി മതിൽ പൊളിച്ചു. കാരണം വലിയ വണ്ടി വരികയാണ്. പൊളിച്ചു, ക്യാമ്പ് കഴിഞ്ഞു. പിറ്റേ ദിവസം മതിൽ കെട്ടിക്കൊടുക്കുകയും ചെയ്തു. അതൊക്കെ പേപ്പറിലൊക്കെ വന്ന് വാർത്തയായിട്ടുണ്ടാവും. ക്യാമ്പിന്റെ കാര്യം അധികം അറിയില്ല, പക്ഷെ മതിൽ പൊളിച്ച കാര്യം എല്ലാവർക്കും അറിയാം, അല്ലെ? മന്ത്രിയുടെ നേതൃത്വത്തിൽ മതിൽ പൊളിച്ചു. മന്ത്രിയുടെ ക്യാമ്പ് സ്കൂൾ മതിൽ തകർത്തു. വിവാദമാവും. രാത്രി ചിലപ്പോൾ ടിവിക്കാർ ചർച്ചയാവും, കോലാഹലാവും. അതൊന്നും ഉണ്ടായിരുന്നത് ഞങ്ങളൊക്കെ കൂടി രാത്രി 10 മണിക്കാ തീരുമാനിച്ചത്. എങ്ങനെ ഒരു മുപ്പില്ല വണ്ടി കയറണമെങ്കിൽ എന്നാ പൊളിക്കാൻ തീരുമാനിച്ചു. HM-നെ PTA പ്രസിഡന്റിനെ വിളിച്ച് സമ്മതം വാങ്ങി ഞാൻ ഉറപ്പ് കൊടുത്തത് മതിൽ കെട്ടി തന്നിരിക്കുന്നു. അവർ പൊളിച്ചോളാൻ പറഞ്ഞു. പൊളിച്ചു, വണ്ടി നമ്മൾ കയറ്റി, ക്യാമ്പ് കഴിഞ്ഞു. പിറ്റേ ദിവസം മതിൽ തിരിച്ചും കെട്ടിക്കൊടുത്തു.
അതുകൊണ്ട് വാർത്ത വരാത്തത് നിങ്ങളധികാരം അറിയാത്തത്. അപ്പോ അത് കഴിഞ്ഞപ്പോഴാണ് ആവശ്യം വന്നത്. പരുതൂരെ പറഞ്ഞ് ഞങ്ങൾ പുഴയ്ക്ക് അക്കരെയാണ്, അവിടെ നിന്നുള്ള എല്ലാവർക്കും ഇവിടെ വരാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അവിടെ വേറൊരു ക്യാമ്പ് വേണം. അവിടെ ക്യാമ്പ് നടത്തിയപ്പോ ഇവിടെ വന്നതിനേക്കാൾ കൂടുതലാണ് വന്നത്. ഇവിടെ വന്നതിനേക്കാൾ കൂടുതൽ. ഇവിടെ ഇപ്പോ കണ്ണിന് പരിശോധനയൊക്കെ നടത്തി 160 ആൾക്കാർ കണ്ണുമായി കൊടുത്തു. 160 ആൾക്കാർ. അവിടെ 500 ആൾക്കാർ കൊടുത്തത്. ഈ 500 ആളെ കണ്ണുണ്ടാക്കാൻ നടത്തുന്നു അവിടെ. അപ്പോ പരുതൂരിലെ ക്യാമ്പ് വൻ വിജയമായി. പരുതൂരും ഒരു ദിവസം കേരളത്തിലെ ഏറ്റവും വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി എന്ന് പറഞ്ഞാൽ ഒരു മണ്ഡലത്തിൽ ഒരു മാസത്തെ ഇടവേളയിൽ കേരളത്തിലെ എല്ലാ വൻകിട ആശുപത്രികളെ, എറണാകുളം മുതൽ കണ്ണൂർ വരെയുള്ള എല്ലാ വൻകിട ആശുപത്രികളെയും കൊണ്ടുവന്ന് 2 മെഡിക്കൽ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമില്ല. അത് നടത്തിയിട്ട് ലേശം ക്ഷീണിച്ചിരിക്കുകയാണ്. അത് ഇനി അടുത്ത കൊല്ലം ഇക്കൊല്ലം ക്യാമ്പ് നടത്താനുള്ള ത്രാണിയില്ല. അത്രയും വലിയ ചെലവാണ്. ആളുകളൊക്കെ കൊണ്ടുവരില്ല, അധ്വാനമാണ്. അപ്പൊ അതിന്റെ തുടർച്ചയാണ് അന്ന് നമ്മൾ പറഞ്ഞിരുന്നു. തുടർ ചികിത്സയ്ക്ക് ആവശ്യമായ സഹായം ഉണ്ടാകും. മുഴുവൻ നമുക്ക് കിട്ടാൻ പറ്റില്ല, പക്ഷെ സഹായം ഉണ്ടാകും. അത്
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി Koottanad Shameer traders. Asian Paints, Jotun, National Paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.